പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇന്ന് ബാലുശ്ശേരിയിലാണ് നമ്മളെ യാത്ര ഉള്ളത്. അപ്പോൾ ഞാനുള്ളത് കോട്ടനടയാണ്. അപ്പോൾ കോട്ടനടയിൽ നിന്ന് നമ്മൾ കണ്ണിപ്പോയിൽ വയലട റൂട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വയലടക്കാണ് പോകുന്നത്, പക്ഷേ വയലടക്കല്ല പോകുന്നത്. വയലടക്കടുത്ത് കണ്ണാടിപ്പൊയിൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. കണ്ണാടിപ്പൊയിൽ ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ട് നല്ല മനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമുണ്ട്. ഒരു ഗ്രാമീണ പ്രദേശം, നല്ല സ്നേഹിക്കാൻ പറ്റുന്ന മനുഷ്യന്മാർക്കുള്ള നല്ലൊരു സ്ഥലം. അവിടത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ കാഴ്ച നമുക്ക് കണ്ണാടിപ്പൊയിലെ കാഴ്ചകളാണ്. ഓക്കെ,
അപ്പം എങ്ങനെയാ നമ്മൾ തുടങ്ങുക കേട്ടോ. ഇതാണ് സ്ഥലം. യാത്രകളിങ്ങനെ തുടരുന്നുണ്ട്. കാഴ്ചകൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാണ്. ഇതിപ്പോൾ കണ്ണാടിപ്പൊയിൽ എന്ന് പറയുന്ന സ്ഥലമാണ്. നമ്മൾ വയലടക്ക് പോണ വഴി കുറുമ്പോയിലൊന്നും എത്തണ്ട, ബാലുശ്ശേരി കോട്ടനട റോഡ് വഴിയും ബാലുശ്ശേരി പിന്നെ പനങ്ങാട് റോഡ് വഴിയൊക്കെ ഇവിടെ എത്താം. എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണാടിപ്പൊയിലെത്തി ആ ജംഗ്ഷനിൽ നിന്ന് ആരോട് വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴി ചോദിച്ചാലും പറഞ്ഞു തരും. കാരണം ഞാൻ അങ്ങനെ പറയാൻ കാരണം നല്ല കുറേ മനുഷ്യരുള്ള സ്ഥലം. ഇനി നമ്മൾ വഴി തെറ്റിയാൽ അവർ നടന്നു പോയി വെള്ളച്ചാട്ടം കാണിച്ചു തരും. അത്രയും സ്നേഹിക്കാൻ അറിയാവുന്ന കുറേ നല്ല മനുഷ്യരുള്ള സ്ഥലം. എനിക്ക് ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെയും നല്ല പച്ച മനുഷ്യരെ കാണുന്നത് ഗ്രാമങ്ങളിലാണല്ലോ. അതിലും ഏറ്റവും മികച്ച ആളുകൾ എന്ന് പറയാം. അത്രയും ഇഷ്ടപ്പെട്ടു പോയി. ഞാനും ഫാമിലി ആയിരുന്നു ഇവിടെ പോയിരുന്നത്. ഞങ്ങൾ അവിടുന്ന് കുറച്ചല്ലേ ഉള്ളൂ, പക്ഷെ ഞങ്ങൾ അറിയുന്നില്ല ഇങ്ങനെ ഒരു ഹിഡൻ സ്പോട്ടുള്ള കാര്യം. ഞങ്ങളൊരു സുഹൃത്തുമായി അറിഞ്ഞു. ഇവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് സേഫായിട്ടുള്ളൊരു ഹിഡൻ സ്പോട്ട് തന്നെയാണ്. അങ്ങനെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിപ്പം അവിടെ എത്തിക്കഴിഞ്ഞാൽ ചെറിയൊരു കുഞ്ഞ് കയറ്റം ഒരു 50 മീറ്റർ കയറാനുണ്ട്. ഇനി കയറ്റം കയറാൻ ബുദ്ധിമുട്ടുള്ള ആൾക്ക് താഴെയും വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. ഫാമിലിയായിട്ട് വരാൻ എൻജോയ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഏരിയ കേട്ടോ. ഇതവിടെ ഒരു ഗുഹ പോലുള്ളൊരു സ്ഥലമാണ്. വലിയൊരു ഗുഹ പോലുള്ള സ്ഥലമാണ്. അത്ര വലിയ ഗുഹ അല്ലെങ്കിലും ഒരു മിനിമം ഇതിനകത്ത് ഇങ്ങനെ കിടക്കാനൊക്കെ നല്ല സുഖമാണ്, തണുപ്പൊക്കെയാണ്. പക്ഷെ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് മഴക്കാലത്ത് പോകുമ്പോൾ വഴുപ്പുണ്ടാവും, വഴുതി വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. കയ്യിൽ വടിയോ എന്തെങ്കിലുമൊക്കെ കരുതിയിട്ടൊക്കെ പോകുമ്പോൾ നല്ല ഹരായിരിക്കും. ഇല്ലെങ്കിൽ വീണ് കഴിഞ്ഞാൽ പരിക്ക് കേൾക്കും. പിന്നെ രണ്ടാമത്തത്, നല്ല മഴയുള്ളപ്പം ഒരു വെള്ളച്ചാട്ടത്തിലും പോകാതിരിക്കുക. നല്ല മഴയും അതുപോലെ തന്നെ വെള്ളച്ചാട്ടം കണ്ട് കഴിഞ്ഞാൽ കലങ്ങിയ അവസ്ഥയിലാണെങ്കിൽ, പ്രത്യേകിച്ച് ചെളിയൊക്കെ കലങ്ങിയ അവസ്ഥയിലാണെങ്കിൽ ആ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാതെ ദൂരെ നിന്ന് വെള്ളച്ചാട്ടം ആസ്വദിച്ച് വരിക. കാരണം മലയിൽ നല്ല മഴയുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് വെള്ളച്ചാട്ടത്തിലെ വെള്ളം കലങ്ങുന്നത്. നല്ല പ്യൂർ വൈറ്റിലൊക്കെ ആണെങ്കിലും നമ്മൾ ശ്രദ്ധിച്ച്, എന്നാലും പെരുമഴക്കാലത്ത് വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാതെ വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി കാണുക. ഇത് അവിടുന്ന് ഒരു പാലാട്ടോ. ഈ ഒരു പാലം കയറിയിട്ട് നമ്മൾ തൊട്ടടുത്ത സ്റ്റെപ്പ് കയറി വേറൊരു പറമ്പിലേക്ക് പോവുക. നല്ല ആംബിയൻസിലാണ്. ഞാൻ അവിടെ പോയപ്പോൾ എനിക്ക് കൗതുകം തോന്നിയൊരു കാഴ്ചയാണ്. എല്ലാവരും കുളിക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ ഈ പഴയ കാലത്ത് നമ്മൾ ഈ ചേമ്പിൽ ഇലയിങ്ങനാക്കി കളിക്കുന്നതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കണ്ടപ്പോൾ. ഞാനിങ്ങനെ വീഡിയോ എടുത്താണ്. അപ്പോൾ ഇത് മേളിൽ നിന്ന് ഇങ്ങനെ വരുന്ന വെള്ളം ഇങ്ങനെ സ്റ്റെപ്പായിട്ട് താഴേക്ക് പോണ ഒരു കാഴ്ചയായിട്ടത്. ഇവിടെയൊക്കെ കാലൊക്കെ വെച്ച് കൊടുത്താൽ നല്ല സുഖമാട്ടോ, നല്ല സ്പാ കിട്ടും, അടിപൊളിയാണ്. ഇതിങ്ങനെ താഴേക്ക് പോയിട്ട് താഴെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഇനിയിപ്പോൾ മേളിൽ കയറാൻ പറ്റാത്ത ആൾക്കാർക്ക് താഴെ കുളിക്കാം. ഫാമിലീസൊക്കെ അധികം താഴെയാണ് ഞാൻ കണ്ടത്.
നല്ല ക്ലിയർ വെള്ളം കേട്ടോ, ഒന്നും പറയാനില്ല, നല്ല ക്ലിയർ വെള്ളമാണ്. അപ്പോൾ ബാലുശ്ശേരിയിൽ നിന്ന് വരാം, അതുപോലെ തന്നെ പേരാമ്പ്രയിൽ നിന്ന് വരുമ്പം കൂട്ടാലട പൂനത്ത് വഴി ഇവിടെ എത്താം. കൂട്ടാലട പൂനത്ത് കണ്ണാടിപ്പൊയിൽ റോഡ് വഴി ഇവിടെ എത്താം. അതുപോലെ തന്നെ കോഴിക്കോട്ടത്തൊക്കെ വരുന്ന ആളാണെങ്കിൽ ബാലുശ്ശേരി വഴിയും കണ്ണാടിപ്പൊയിലെത്താം. ഇനിയിപ്പോൾ താമരശ്ശേരി വഴിയാണ് വരുന്നെങ്കിലും നിങ്ങൾക്ക് പ്രശ്നമല്ല. താമരശ്ശേരി നിന്ന് വയലട തെച്ചി വഴിയും ഇവിടുത്തെ കുറുമ്പോയിൽ വഴിയും ഇവിടത്തേക്ക് എത്താം. അങ്ങനെ എല്ലാ വഴിയും ആക്സസ് ഉള്ള ഒരു നല്ല വെള്ളച്ചാട്ടമാട്ടത്. ഹിഡൻ സ്പോട്ട് തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം റീൽസുകാരും പിന്നെ സ്റ്റാറ്റസുകാരൊക്കെ വന്നിട്ട് ആളുകൾ അറിയുന്നുണ്ട്. അതിന്റെ ഒരു തിരക്കിപ്പോൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ആ നാട്ടുകാരുടെ സ്വകാര്യ സ്വത്തായിരിക്കും, സ്വകാര്യ അഹങ്കാരമായിരിക്കും. അവർക്ക് കുളിച്ചപ്പം ഇങ്ങനെ സോഷ്യൽ മീഡിയ സജീവമായതോടുകൂടി അവിടെ നമ്മളൊക്കെ കൈയടക്കാൻ തുടങ്ങി. എന്തായാലും നമ്മൾ തൊട്ടടുത്തുള്ളൊരു നല്ലൊരു ചെറിയൊരു കുഞ്ഞിക്കാടും അതിന്റെ ചുറ്റും ഒരു വെള്ളച്ചാട്ടമൊക്കെ എന്ന് പറയുമ്പോൾ അതൊരു രസമുള്ള കാഴ്ച തന്നെയല്ലേ. നല്ല പാലിനുര പോലത്തെ വെള്ളമല്ലേ, എന്തൊരു സുഖാന്നറിയാം ഇതിൽ നിൽക്കുമ്പോൾ. നല്ല തണുപ്പ് ഇങ്ങനെ അരിച്ച് കയറുന്നുണ്ട്. കുഞ്ഞി ചാറ്റൽ മഴയുണ്ട്. തൊട്ടപ്പുറത്തെ വീട്ടിൽ റംബുട്ടാനുണ്ട്. എന്റെ മൈൻഡിൽ മൊത്തം റംബുട്ടാനാ. കുളിച്ച് പോകുമ്പോൾ ചോദിക്കണം, കിട്ടിയാലൂട്ടി എന്തെങ്കിലും പൈസ കൊടുക്കാം, കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ കണ്ണാടിപ്പൊയിൽ വാട്ടർഫാൾസ്. അതിമനോഹരമായൊരു വാട്ടർഫാൾസ് കേട്ടത്. ചെറിയൊരു വാട്ടർഫാൾസാണ്, വലിയ ആംബിയൻസ് ഒന്നും വെച്ചിട്ട് ഇവിടെ വരണ്ട, ചെറിയൊരു വാട്ടർഫാൾസാണ്. ഫാമിലി ആയിട്ട് വന്നിട്ട് അരിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലം. ആ മലയുടെ മേളിലേക്ക് ഇങ്ങനെ വെള്ളം വന്ന് ഇതാണ് മെയിനായിട്ടുള്ളൊരു വാട്ടർഫോൾസ് കേട്ടോ. ഇത് ഇവിടുന്നാണ് അധികം ആൾക്കാർ കുളിക്കണത്. അപ്പോൾ ഇതിന്റെ സറൗണ്ടിങ് ഏരിയ ആണ്, ഒരു ചെറിയ നാട്ടും പ്രദേശം. ഇതാണ് താഴത്തുള്ള വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടം താഴേക്ക് വരികയാണ്. അപ്പോൾ നമ്മൾ ഈ പറമ്പിലൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ സേഫായിട്ട് ഇവിടുന്ന് നമുക്ക് കുളിക്കാം. സേഫ്റ്റിയായിട്ട് കുളിക്കാൻ പറ്റിയ ഒരു വെള്ളച്ചാട്ടം തന്നെയാണ് ഇത്. ഇവിടെ നിന്ന് നമുക്ക് നന്നായിട്ട് ഫാമിലിയായിട്ടൊക്കെ വന്ന് കുളിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റും. നേരെ ഫ്രണ്ടിലൊരു വീടുണ്ട്. അവരൊക്കെ നല്ല ഫ്രണ്ട്ലി ആട്ടോ. വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഒരുപാട് സഹായിച്ചു. അതൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറേ ആളുകളുള്ള ഒരു പ്രദേശമാണ്. ഈ സ്റ്റെപ്പായിട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ താഴെ വെള്ളച്ചാട്ടത്തിൽ പോയി കുളിക്കാം. എന്നിട്ട് നമുക്ക് കയറി വരാം. ഫാമിലിയായിട്ട് ഒരുപാട് വന്നിട്ട് പേര് വരുന്നുണ്ട്. അവരൊക്കെ എങ്ങനെ ഇത് അറിഞ്ഞെന്നുള്ളത് ഞാൻ ആലോചിക്കുന്നത്. സോഷ്യൽ മീഡിയയുടെ ഒരു പവറേ. എന്തായാലും നമ്മുടെ കണ്ണാടിപ്പൊയിൽ വാട്ടർഫാൾസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. നമ്മളെ യാത്രകളിങ്ങനെ തുടരുകയാണ്. അപ്പോൾ തൽക്കാലം നിർത്തട്ടെ. അപ്പോൾ നല്ലൊരു ഗ്രാമം, ആ ഗ്രാമത്തിലൊരു വെള്ളച്ചാട്ടം, ഒരു കുഞ്ഞിക്കാടെല്ലാം കണ്ടല്ലോ. Okay, thanks.